ഡോക്ടർ, എനിക്ക് രണ്ട് ദിവസമായിട്ട് വയറുവേദന, പ്രത്യേകിച്ച് പൊക്കിൾ ഭാഗത്തായിട്ട്. അത് മാത്രമല്ല ശരീരത്തിൽ ഒരുമാതിരി തടിച്ച് ചൊറിച്ചിലുണ്ടാകുന്നു.
വിര ഇളക്കാറുണ്ടോ?
കുഞ്ഞുനാളിലെ ചെയ്തതാ.
എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്കാണ്. ഏത് പേഷ്യന്റിനോട് ചോദിച്ചാലും കുഞ്ഞുനാളിൽ ചെയ്യുന്നു, വർഷങ്ങൾക്ക് മുമ്പ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. നമ്മളുടെ കുടലിൽ വിരശല്യം രൂക്ഷമായാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. പ്രധാനമായിട്ടും നമ്മൾക്ക് വയറ് വേദന, വയറിലെ ഗ്യാസ്, വയറ് പെരുക്കം അനുഭവപ്പെടുക, ചിലർക്ക് കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും, ചിലർക്ക് ഭക്ഷണം കഴിച്ചാലും ടോയ്ലറ്റിൽ പോകാനുള്ള വയറ് ഇളകി പോകുന്ന ഒരവസ്ഥയിലായിരിക്കും. പിന്നെ ശരീരം ചൊറിഞ്ഞ് വീർക്കുന്ന, പുഴു പുരണ്ടതുപോലെ ചൊറിഞ്ഞ് തടിച്ചടിച്ച് വരുന്ന പാടുകൾ ഉണ്ടാവുക, മലദ്വാരത്തിന്റെ ഏരിയയിൽ നമുക്ക് ചൊറിച്ചിലുണ്ടാവുക. മറ്റ് സിംറ്റംസ് എന്ന് പറഞ്ഞാൽ രക്തക്കുറവ്, അനീമിക് ആയിരിക്കും, ഒരു വിളർച്ച ശരീരം നോക്കി ഒരു പെയിൽ കളറിൽ കാണപ്പെടും. അതുപോലെ തന്നെ ടീത്ത് ഗ്രൈൻഡിങ്, അതായത് പല്ല് കടിക്കുന്ന ഒരു ശീലം. കാരണം ഈ പാരസൈറ്റ്സ് ഒക്കെ ഒരുതരം ടോക്സിൻസ് പുറന്തള്ളിക്കുന്നുണ്ട്. അപ്പൊ അത് കാരണം നമുക്ക് ഈ ഒരു ടെൻഡൻസി ഇങ്ങനെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞു വരിക, വിശപ്പ് അധികമായിട്ടുണ്ടെങ്കിലും വെയിറ്റ് കുറഞ്ഞു വരുന്ന ഒരവസ്ഥ ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇസ്നോഫിൽ കൗണ്ട് അധികമായിട്ട് വരിക, I G count അധികമായിട്ട് കാണിക്കുക. ഇത്തരം സിംറ്റംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഡിവോമിങ് ചെയ്യുക. ഡിവോമിങ് ഓരോ ആറു മാസം കൂടുന്തോറും എല്ലാവരും ഡിവോമിങ് ചെയ്യുക. അതിപ്പം അറുപത്തഞ്ച് വയസ്സ് വരെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കുക.